നിങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പോൾ നിങ്ങൾ ആ ഗാന്ധിയുടെ പാതയിലാണ് പോകുന്നത്. ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ താമസിച്ചു പോയി, നേരത്തെ ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു തീവ്ര ഹിന്ദുത്വവാദി എന്നെ വിളിച്ചു. ഒരു കാലത്ത് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നും എന്നാൽ ഇപ്പോൾ നിങ്ങൾ പോകുന്നത് ഗാന്ധിയുടെ പാതയിലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല. അവന് സുഹൃത്തെ, മഹാത്മാഗാന്ധിയുടെ പാതയിലല്ലേ നമ്മൾ പോകുന്നത്, നമ്മുടെ രാഷ്ട്രപിതാവല്ലേ? മഹാത്മാഗാന്ധി രാഷ്ട്രപിതാവൊന്നുമല്ല, ഗോഡ്സെ ആയിരുന്നു ശരിയെന്ന് വിളിച്ച ഒരു ഗോഡ്സേവാദിയെ പകുതി നന്നാക്കിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നന്നാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഗോഡ്സെ രാജ്യദ്രോഹിയും തീവ്രവാദിയുമാണെന്നും ഗാന്ധിജിയുടെ പാതയാണ് ഇന്ത്യക്ക് വേണ്ടതെന്നും കുറെയെങ്കിലും പകുതിയൊക്കെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ രസകരമായ കോൺവെർസേഷനാണ്, കേട്ടിരിക്കേണ്ടതാണ്. അയ്യപ്പനെ ഭയങ്കര വിശ്വാസമാണ്, പക്ഷെ ഈ വാവരുടെ കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. ഇതൊരു പാവപ്പെട്ട പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ സാധു ഹിന്ദുത്വവാദിയാണ്. മനസ്സിൽ ഈ ഗോഡ്സേവാദം എവിടുന്നോ കയറി പിടിച്ചതാണ്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിക്കുന്ന സാധനങ്ങളാണ്. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് മനഃപൂർവ്വം വിഷം കുത്തിവെച്ച് ഇവരെ ഇങ്ങനെ ആക്കുന്നതാണ്. ഒരു ചരിത്രബോധവും ഇല്ലാത്ത, ചരിത്രത്തിന്റെ സങ്കീർണതകൾ അറിയാത്ത, പാകിസ്ഥാന് പകുതി രാജ്യം മഹാത്മാഗാന്ധി എഴുതി കൊടുത്തില്ലേ എന്ന് ഞാൻ ചോദിച്ചു. മഹാത്മാഗാന്ധിയുടെ കൈ ഇരിക്കുകയായിരുന്നു ഈ രാജ്യം എഴുതി കൊടുക്കാൻ. ഈ രാജ്യം കടന്നു വന്ന സങ്കീർണമായ നാൾവഴികൾ അറിയാതെ ഒരു ഏകശിലാത്മകത തീവ്ര ഹിന്ദുത്വത്തിൽ പെട്ടുപോകുന്ന ഇതേപോലുള്ളവരെ രക്ഷിക്കലാണ് നമ്മുടെ പരിപാടി. ഇവരോട് ചൂടാകുകയോ ഇവരെ അധിക്ഷേപിക്കുകയോ വിമർശിക്കുകയോ അല്ല, പകരം കഴിയുന്നത്ര സ്നേഹത്തോടെ സംസാരിച്ച് അവരെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്, വീണ്ടെടുക്കുക എന്നുള്ളതാണ്, ഈ വിഷത്തിൽ വീണുപോയവരെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ഹിന്ദുക്കൾ ചെയ്യേണ്ട ദൈവീകമായ ധർമ്മം. അതാണ് നമ്മൾ ഇന്ത്യക്കാർ ചെയ്യേണ്ട ദൈവീകമായ ധർമ്മം. ഇങ്ങനെ ഒരു ഹിന്ദുത്വവാദിയെ, ഗോഡ്സേവാദി, ഹിന്ദുത്വവാദിയല്ല, തീവ്ര ഹിന്ദുത്വ ഗോഡ്സേവാദിയെ പകുതി നന്നാക്കിയിട്ടുണ്ട്. നിങ്ങളത് കേട്ടു നോക്കുക, രസകരമായ കോൺവെർസേഷനാണ്.
അതായത് രാഹുലിന്റെ പോസ്റ്റ് കണ്ടു.
ആ പറയണം പറയണം.
എന്താ രാഹുൽ ഉദ്ദേശിക്കുന്നത്? അഹമ്മദ് മുസ്തഫ ദുൽഖർ റഹ്മാൻ.
ഉം.
എന്താണ് രാഹുൽ ഉദ്ദേശിക്കുന്നത്?
അല്ല, അവരല്ല ചെയ്തത് എന്നല്ലേ എഴുതിയിരിക്കുന്നത്. താഴെ അത് ഒറിജിനലി ചെയ്തവരുടെ പേരും കൊടുത്തിട്ടുണ്ടല്ലോ. പോലീസുകാർ തന്നെ
അല്ല അല്ല രാഹുലെ, നമ്മുടെ നാട്ടില് ഈ പേരിൽ എന്താ ഉള്ളത്? തീവ്രവാദം തീവ്രവാദം തന്നെയല്ലേ? പിന്നെ എന്തിനാ രാഹുൽ അങ്ങനെ പറഞ്ഞേ?
പേരിൽ മതമില്ലേ ജി?
രാഹുലിന് രാഹുലിന് പ്രത്യേക അജണ്ട ഉള്ളതുകൊണ്ടല്ലേ രാഹുൽ അങ്ങനെ പറഞ്ഞത്?
അയ്യോ, എനിക്ക് അജണ്ടയുണ്ട്, തീർച്ചയായിട്ടും അജണ്ടയുണ്ട്. അത് രാജ്യസ്നേഹത്തിന്റെ അജണ്ടയാണ്, മതേതരത്വത്തിന്റെ അജണ്ടയല്ല.
എന്റെ രാഹുലെ, രാഹുലിന് ഒരു രാജ്യസ്നേഹവും ഇല്ല. രാജ്യ രാഹുലിനുള്ളത് എന്താണെന്നറിയോ?
എനിക്കേ രാജ്യസ്നേഹമുള്ളൂ. ആ,
രാഹുലിന് ഉള്ളത് വെറും പൈസ, കാശ് മാത്രമാണ് രാഹുലിനുള്ളത്.
അ- അതെങ്ങനെ അങ്ങേക്ക് മനസ്സിലായി? അങ്ങനെക്ക് കാശ് തന്നോ?
എനിക്ക് എനിക്ക് മനസ്സിലായെന്നറിയോ? താങ്കളുടെ പോസ്റ്റുകൾ, താങ്കളുടെ പോസ്റ്റുകളൊക്കെ അങ്ങനെയാ.
എ- എങ്ങനെ മനസ്സിലായി?
എങ്ങനെയാണ് താങ്കൾ താഴ താങ്കൾ എങ്ങനെയാണ് താഴമൺ കുടുംബത്തിൽ ജനിച്ചതെന്ന് എനിക്കറിയില്ല.
എങ്ങനെ അതെങ്ങനെ മനസ്സിലായി? അത് അതെ അതെ. അയ്യോ, ആ നല്ല കുടുംബത്തിൽ ജനിച്ചുകൊണ്ടാ ഹിന്ദുത്വവാദികൾക്കെതിരെ സംസാരിക്കുന്നത്.
അയ്യോ അല്ല, എന്റെ എന്റെ രാഹുല്, താങ്കൾ താഴമൺ കുടുംബത്തിലാണ് സംശയമില്ല.
നല്ല കുടുംബത്തിൽ ജനിച്ചുകൊണ്ടാണ് ഗോഡ്സേവാദികൾക്കെതിരെ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ നല്ല ഹു- യഥാർത്ഥത്തിൽ നല്ല ഹിന്ദു ആയതുകൊണ്ടാണ് ഗോഡ്സേവാദികൾക്കെതിരെ സംസാരിക്കുന്നത്. ഒരു കാര്യം ചോദിക്കട്ടെ, ഒറ്റ ഒറ്റ ചോദ്യത്തിൽ തിരി ഒറ്റ ചോദ്യത്തേക്കാം.
അയ്യോ താങ്കൾ ഏ താങ്കൾ വെറും
ഒരു ഒരൊറ്റ ഒരു അല്ലല്ല, ഞാൻ ഒരൊറ്റ ചോദ്യത്തിന് അങ്ങനെ മനസ്സ് പറയാം. ഗോഡ്സെ ആ, ഗോഡ്സെ തീവ്രവാദിയാണോ?
ആ ഗോഡ്സെ തീവ്രവാദി അല്ല.
ആ കണ്ടോ, ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? രാ- രാഷ്ട്രപിതാവിനെ കൊന്ന രാ രാ- രാ- രാഷ്ട്രപിതാവിനെ കൊന്ന കറക്റ്റ് രാഷ്ട്രപിതാവിനെ കൊന്ന രാഷ്ട്രപിതാവിനെ കൊന്ന രാജ്യദ്രോഹി ചെയ്തത് പുണ്യപ്രവൃത്തിയാണെന്ന് പറയുന്നവൻ രാജ്യദ്രോഹിയല്ലേ?
എന്ത് എന്ത് ഇത്രയേ ഉള്ളൂ? അല്ല, തീവ്രവാദിയല്ല. ഗോഡ്സെ ചെയ്ത പുണ്യപ്രവൃത്തി നിങ്ങൾ ഉദ്ദേശിച്ചത് ഗോഡ്സെ ചെയ്ത
ഈ രാജ്യത്തിന്റെ അച്ഛനെ ഈ രാജ്യത്തിന്റെ അച്ഛനെ കൊന്ന, രാഷ്ട്രപിതാവിനെ കൊന്ന, സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകനെ കൊന്ന
എന്റെ രാഹുലെ, ഞാനിപ്പോ എന്റെ എന്റെ രാ എന്റെ ഈ രാജ്യത്തിന്റെ അച്ഛനായിട്ട് നിങ്ങൾ പറയുന്ന ആളെ ഞാൻ അംഗീകരിക്കുന്നില്ല
നിങ്ങൾ അംഗീകരിക്കണ്ട. നിങ്ങൾ ആരാണ് അംഗീകരിക്കാൻ? ഇന്ത്യൻ ഭരണഘടനയിൽ ഗാന്ധിജി ഫാദർ ഓഫ് the nation ഉണ്ട്.
കേട്ടോ. അപ്പൊ നിങ്ങൾ നിങ്ങ- അപ്പൊ അപ്പൊ എനിക്ക് തിരിച്ച് എന്റെ തിരിച്ച് ചോദ്യം, നിങ്ങൾ ആരാണ് ഈ രാജ്യത്തിന്റെ അച്ഛനെ തീരുമാനിക്കാൻ?
ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യൻ ഭരണ കാര്യം ഭരണഘടനയിലുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ കൈയെഴുത്ത് പ്രതിയുടെ ആദ്യ കോപ്പിയിൽ ഫാദർ ഓഫ് the nation എന്ന് ഗാന്ധിജിയെ കുറിച്ച് കൃത്യമായി ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് എഴുതിയിട്ടുണ്ട്.
ഏത് ഭരണഘടന? ഇന്ത്യൻ ഭരണഘടന ആരാ ഇന്ത്യൻ ഭരണഘടന എഴുതിണ്ടാക്കിയത്?
ആ ഭരണഘടന അംഗീകരിക്കുന്നുണ്ടോ?
ഉണ്ട്. പക്ഷെ അത് മാറ്റ അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു. അത് മാറ്റേണ്ട സമയം കഴിഞ്ഞു.
ഏത് സമയം?
കാരശ്ശേരി മാഷ് കാരശ്ശേരി മാഷ് ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത് താങ്കൾ വായിച്ചിട്ടുണ്ടോ?
ഏത് സമയം? ഏത് സമയം? കാരശ്ശേരി മാഷ് ഗാന്ധിജിയെ കുറിച്ച് വന്ന് എന്തെങ്കിലും അറിയാമോ അങ്ങേക്ക്? കാരശ്ശേരി മാഷ് ഒരു ഗാന്ധിയനാണ്. പക്ഷെ മഹാത്മാഗാന്ധി ചെയ്ത ഒരു കാര്യം ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഗാന്ധിജിയെ കുറിച്ച് കാറ്റഗറിക്കലി പറഞ്ഞതല്ല.
അതെ, അതുകൊണ്ട് ഞാൻ അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗാന്ധി എന്ന വ്യക്തി മഹാത്മാവല്ല, വെറും ഗാന്ധി മാത്രമാണ്.
എന്നാ മഹാത്മാവ് അല്ലെങ്കിൽ എന്താ നരേന്ദ്രമോദിജി ഗാന്ധി സങ്കല്പ യാത്ര ബി ജെ പിക്കാരെ കൊണ്ട് എടുക്കുന്നത്? ആർ എസ് എസിന്റെ സർസംഘചാലക്, ആർ എസ് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ സർസംഘചാലക് ആർ എസ് പിന്നെ ഏത് പി- ആ പിന്നെ ആർ എസ് എസ് മോഹൻ ഭഗവത്ജി എന്താ ഗാന്ധിജിയുടെ പാതയിലേക്ക് പോണോന്ന് പറയുന്നത്?
എനിക്ക് ഞാൻ ബി ജെ പിക്കാരനോ നരേന്ദ്ര ഞാൻ ബി ജെ പിക്കാർ ഞാൻ ബി ജെ പിക്കാരൻ നരേന്ദ്രമോദിയുടെ ആളല്ല. ഞാൻ ബി ജെ പിക്കാരൻ നരേന്ദ്രമോദിയുടെ ആളല്ല. മനസ്സിലായോ? മനസ്സിലായോ? അയ്യോ, മ- അത് മനസ്സിലാക്കണം. നിങ്ങളാണ് നിങ്ങളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആള്.
ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയോട് മത്സരിച്ചു. ചുമ്മാ എന്തെങ്കിലും പറയാതെ ജി, ചുമ്മാ എന്തെങ്കിലും പറയാതെ. ഞാൻ എവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു?
നിങ്ങൾ ഇലക്ഷൻ മത്സരിച്ചിട്ടില്ലേ?
എന്റെ ദൈവമേ, ദൈവത്തെ ഓർത്ത് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ പെട്ടു പോകരുത്. ഞാൻ ഇന്നേ വരെ ഇലക്ഷൻ മത്സരിച്ചിട്ടില്ല ഒരു പാർട്ടിക്കും വേണ്ടി. ഇനി അത് ആ, പോട്ടെ. ഇനി രണ്ട്, അങ്ങ് അറിയേണ്ട കാര്യം, താങ്കളടക്കമുള്ളവരുടെ മനസ്സിലെ ക്യാൻസർ ആണ് ഈ ഗോഡ്സേവാദം. ആ രാജ്യദ്രോഹിയായ ഗോഡ്സെ ഒരു ദിവസം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
അയ്യോ, ഒരിക്കലും
ഇന്ത്യ മുഴുവൻ ഇന്ത്യ മുഴുവൻ സ് ഈ- ഞാൻ ഒരു ഒറ്റ ചോദ്യം ചോദിച്ചു, ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ ചോദിക്കുന്നത് ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് എന്റെ പൊന്നു സഹോദര, എനിക്ക് എന്നെക്കാൾ പ്രാ- ആ
അല്ലല്ല, ഞാൻ ഞാൻ ഒരൊറ്റ ചോദ്യം ഞാനൊരു ഒറ്റ ചോദ്യം ചോദിച്ചോട്ടെ. ഏ, ഗോ- ഈ രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോ ഗോഡ്സെ ഒരു ദിവസം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ടുണ്ടോ? ഒരു ദിവസം, ഒരു ദിവസം ഈ നാടിന് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ടോ? പോട്ടെ.
പക്ഷെ പോരാടിയ ആൾക്കാർ തെറ്റായ വഴിയിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ശരിയായി ചിന്തിച്ചു എന്നാണ് അതിന്റെ ശരി.
ഈ അ- അങ്ങ അങ്ങനെ താങ്കളോട് ആര് പറഞ്ഞു? ഈ നാടിന് വേണ്ടി ഒരു പണിയെടുക്കാതെ?
ഇപ്പോൾ ആര് പറഞ്ഞിട്ട് എന്റെ എന്റെ ബുദ്ധിയിൽ ഞാൻ പറയുന്നതാണ്.
അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാൻ ചോദിച്ചോട്ടെ. അല്ല അല്ല, ഒരു സെക്കൻഡ്. സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിക്കുന്നുണ്ടോ അതോ ബ്രിട്ടീഷുകാരുടെ അടിമയായി ജീവിക്കാനാണോ താല്പര്യം?
എന്താണ് സംശയം പോലെ? സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പറയുന്ന ആൾക്കാർ മാത്രമാണോ പങ്കെടുത്തത്?
ആണല്ലോ, ആ ആണല്ലോ. സ്വാതന്ത്ര്യ അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. സ്വാതന്ത്ര്യ സമരത്തെ അംഗീകരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നിട്ട് ഒരു ദിവസം പോലും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്ത ഗോഡ്സെ എന്ത് തരം രാജ്യസ്നേഹിയാണ്?
അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പോക്കറ്റ് പൊത്തി ആ, ഇങ്ങനെ അടച്ചു പിടിക്കുക, അപ്പോഴേ മനസ്സിലാവും.
അദ്ദേഹത്തിന്റെ രാജ്യസ്നേഹമല്ല, രാജ്യദ്രോഹം മനസ്സിലാകണമെങ്കിൽ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇറങ്ങുക. എന്താണ് ചരിത്രം എന്ന് പഠിക്കുക, എന്താണ് സത്യം എന്ന് പഠിക്കുക.
ഒരിക്കലും ഒരിക്കലില്ല. ഞാൻ നിങ്ങൾ പറയുന്ന വ്യക്തിയേക്കാൾ കൂടുതൽ ഞാൻ ഗോഡ്സെ ആരാധിക്കുന്നു.
ഈ രാജ്യം മു- ഈ രാ- ഈ രാജ്യം മുഴുവൻ രാ- ഈ ഈ രാ ആ നന്നായി ഗോഡ്സെ ആരാധിക്കുന്നു എന്ന് പറയുന്ന ഒരു വ്യക്തി തീർച്ചയായും എന്നെ അങ്ങനെ പറയുന്നത് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഉം.
അതായത് അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കുഴലൂതി ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അടുകൂടിക്കാൻ ശ്രമിക്കുന്നവനായിരുന്നു ഈ ഗോഡ്സെ. രാജ്യദ്രോഹിയായ ഈ നാടിന് ഒരു ഗുണവും ചെയ്യാത്ത.
നിങ്ങൾ എവിടുന്ന് നിങ്ങൾ എവിടുന്നാണ് സാറേ ഇത് പഠിച്ചത്? നിങ്ങൾ എവിടുന്നാ സാറേ ഇത് പഠിച്ചത്?
നിങ്ങൾ എവിടെന്നാ പഠിച്ചത്? നിങ്ങൾ എവിടെന്നാ പഠിച്ചത്? ഏത് ചരിത്ര പുസ്തകത്തിലാ പഠിച്ചത്? ഞാൻ ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, ഒരു ദിവസം ഒരു ദിവസം ഗോഡ്സെ ഇന്ത്യക്ക് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ടോ?
അയ്യോ,
പിന്നെ എന്ത് കോപ്പ് രാജ്യസ്നേഹിയാണ്? ഈ രാജ്യം ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ കിടക്കുമ്പോ ആ അടിമത്തത്തിനെതിരെ പോരാട്ടാതെ എന്ത് രാജ്യസ്നേഹിയാണ് ഗോഡ്സെ? അയാൾ എന്ത് ചെയ്യായിരുന്നു ആ സമയത്ത്?
അപ്പൊ അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിലായി ഈ രാജ്യത്തിനെ
ആ ചോദിക്കൂ. ആ രാജ്യത്തെ
അതായത് മുസ്ലിം തീവ്രവാദികൾക്ക് എഴുതി കൊടുത്തത് ആരാ?
ഏത് മുസ്ലിം തീവ്രവാദിക്ക്? ഏത് മുസ്ലിം തീവ്രവാദിക്ക്?
ഏതാ മുസ്ലിം തീവ്രവാദി അല്ലാത്തത്? മുസ്ലിം കൊന്നവനൊക്കെ മുസ്ലിം തീവ്രവാദി തന്നെയാണ്.
ഏത് മുസ്ലിം തീവ്രവാദിക്ക്? ആര് ആര് മുസ്ലിം തീവ്രവാദിയാണ്?
പിന്നെ അല്ലാതെ
എ- എ- ആരാ മുസ്ലിം തീവ്രവാദി? അത് പറയൂ, ആരാണ്?
മുസ്ലിങ്ങൾക്ക് വേറെ രാജ്യം കൊടുത്തില്ലേ ഇവിടെ?
ആ രാജ്യം ആ രാജ്യം പോക്കറ്റിൽ നിന്ന് എഴുതി കൊടുത്തതാണോ? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളും ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളും താമസിക്കുന്ന രാജ്യമായിരുന്നു ഇത്. ആ രാജ്യത്ത് തീവ്ര ഹിന്ദുത്വവാദികളും തീവ്ര ഇസ്ലാമിസ്റ്റുകളും പരസ്പരം തമ്മിൽ തല്ലിയത് കൊണ്ടാണ് ഈ രാജ്യത്ത് വിഭജനം ഉണ്ടായത്. അ- അതിനെ അവസാനം വരെ എതിർത്ത ഏക വ്യക്തിയാണ് ഗാന്ധിജി.
ഞാനൊരു കാര്യം ചെയ്തേ, എനിക്ക് നിങ്ങളെ ഇപ്പൊ പുച്ഛം തോന്നുന്നു കേട്ടാ.
എനിക്ക് നിങ്ങളെക്കുറിച്ച് പുച്ഛമല്ല, എ- എനിക്ക് നിങ്ങളെക്കുറിച്ച് എനിക്ക് എനിക്ക് താങ്കളെ കുറിച്ച് അറിവില്ലായ്മയിൽ വിഷമം തോന്നുന്നു.
നിങ്ങളെ കുറിച്ച് ഒരു കാലത്ത് ഞാൻ ഒരുപാട് നിങ്ങളുടെ ഫാൻസുകൾക്ക് എനിക്ക് അഭിമാനം. അല്ല അല്ല ഒരു കാലത്ത് നിങ്ങളെ നിങ്ങളെ അയ്യോ എന്റെ
അതായത് ഗോഡ്സെ ആരാധിക്കുന്നു എന്ന് ഈ സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് നിന്ന് പറയുന്ന, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയെ മഹത്വവൽക്കരിക്കുന്ന താങ്കളാണോ ഞാനാണോ ഈ ചെ- തെറ്റുകാരൻ? ശരി, ഞാൻ ഇനി ഒരു കാര്യം ചോദിക്കാം.
സംശയമില്ല.
ഞാൻ ഇനി ഞാൻ ഇനി ഒരു കാര്യം കൂടെ ചോദിക്കാം.
ഞാൻ ഞാൻ ഇന്നും വിനായക് ഞാൻ ഇന്നും നാഥുറാം വിനായക് ഗോഡ്സെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു.
ഞാൻ ഇനി ഒരു കാര്യം കൂടെ ചോദിക്കാം.
അദ്ദേഹം അന്ന് ആ പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ എന്റെ രാജ്യം ഇന്ന് തീവ്രവാദികൾ അടിമപ്പെട്ടേനെ.
ഈ- എന്റെ ചേട്ടാ, ചേട്ടനെ പോലുള്ള പാവപ്പെട്ട മനുഷ്യരെ പറ്റിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇറങ്ങണം.
അയ്യോ, ഒരിക്കലും ഒരിക്കലും.
ഓതന്റിക്കായ യഥാർത്ഥ ബോധമുള്ള ചരിത്രം എന്താണെന്ന് പഠിക്കണം. അതായത് ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ സങ്കീർണതകളും മറ്റും എന്താണ് എന്ന് പഠിക്കണം. പോട്ടെ, സവർക്കർ എങ്കിലും ഗോഡ്സെ അംഗീകരിക്കുന്നുണ്ടോ? സവർക്കർ തള്ളി പറഞ്ഞില്ലേ ഗോഡ്സെ? എന്താ സവർക്കർ മുസ്ലിം തീവ്രവാദികളുടെ അടിമയായിരുന്നു?
എപ്പോഴാ സവർക്കർ ഗോ- ഗോഡ്സെ തള്ളി പറഞ്ഞിട്ടുള്ളത്?
മഹാത്മാഗാന്ധിയെ കൊന്നതിന് ശേഷം ഗോഡ്സെ ചെയ്തത് ഫ്രാട്രിസൈഡ്.
ഒരു കൊലപാതകം തെറ്റ് തന്നെയാണ്.
എന്താ
ഒരു കൊലപാതകം തെറ്റ്. ആ- ഞാൻ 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 ഒരു പക്കാ ഹിന്ദു വിശ്വാസി ആയതുകൊണ്ട്, അതായത് ഞാൻ കുടാപ്പിയല്ല കുടാപ്പിയല്ല.
ഒരു കൊലപാതകമല്ല, ഈ രാജ്യത്തിന്റെ അച്ഛനെയാണ് കൊന്നത്. ഈ രാജ്യത്തിന്റെ അച്ഛൻ രാഷ്ട്രപിതാവിനെയാണ് കൊന്നത്.
സുഡാപ്പികളുടെ വിശ്വാസത്തിൽ എന്തെല്ലോ പറയുന്നത്. പക്ഷെ ഒരാൾക്ക് എനിക്ക് എന്റെ ജീവൻ എടുക്കാനോ എനിക്ക് നിങ്ങളുടെ ജീവൻ എടുക്കാനോ എന്റെ ദൈവം എന്നെ അനുവദിച്ചു, എന്നെ അനുവദിച്ചിട്ടില്ല.
സാറേ, നിങ്ങളുടെ ജീവനും എന്റെ ജീവനും അല്ല. ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന യഥാർത്ഥ ഹിന്ദു സന്യാസിയായ ഈ രാജ്യത്തിന് രാമരാജ്യം വേണമെന്ന് വിശ്വസിച്ച പശു സംരക്ഷണം ചെയ്ത നിങ്ങൾ എവിടെ നിങ്ങൾ എവിടെ നിന്നാണ് ഈ ചരിത്രം പഠി ശരി, ഞാൻ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അദ്ദേഹം ഒരിക്കലും അദ്ദേഹമാണ് സ്വാതന്ത്ര്യം നേടിത്തന്നത് എന്ന് നിങ്ങൾ പറയുന്നത് തെറ്റാ.
ഏയ് ഏയ്,
അദ്ദേഹം ഉൾപ്പെടെയുള്ള അനേകായിരം പേര്, അത്രേ പറയാൻ പറ്റുള്ളൂ.
അപ്പം ഒരു സെക്കൻഡ്, ഇപ്പൊ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയല്ലേ? അദ്ദേഹം ഉൾപ്പെടെയുള്ള അനേകം പേര് ഇന്ത്യ ഭരിക്കുന്നു എന്നല്ലല്ലോ, ഒരു ലീഡറെ വെച്ചല്ലേ നമ്മൾ പറയുന്നത്.
അയ്യേ, അങ്ങനെ പറയുന്നത് എന്റെ അങ്ങനെ പറയരുത്.
അതേപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ നായകത്വം ആർക്കാണ്? ഇനി രണ്ട്,
നരേന്ദ്രമോദിയുടെ ശക്തി എന്താണെന്നറിയോ?
ഏ,
അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകരാണ് അദ്ദേഹത്തിന്റെ ശക്തി.
അതേപോലെ ഇന്ത്യൻ രാഷ്ട്രത്തിന്റെ പിതാവായ മനുഷ്യൻ ഇന്ത്യയിലെ ആൾക്കാരെ ഒരുമിപ്പിച്ച് നമുക്ക് വേണ്ടി പോരാടി നേടിയ സ്വാതന്ത്ര്യമാണ്.
ആ
ഒരു ചോദ്യം സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം ഗോഡ്സെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഇയാൾ എന്ത് തരം രാജ്യസ്നേഹിയാണ്? ഞാൻ നമ്മൾ തർക്കം വിടാം, അങ്ങ് ഒരു നിമിഷം, ഒറ്റ നിമിഷം സ്വന്തമായിട്ട് ചോദിക്കുക, താങ്കളും ഞാനുമാണ് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്നെങ്കിൽ താങ്കൾ ഈ നാടിന് വേണ്ടി പോരാടാൻ ഇറങ്ങില്ലേ? ഞാൻ ഈ നാടിന് വേണ്ടി പോരാടാൻ ഇറങ്ങില്ലേ? ഈ ഗോഡ്സെ എന്താ ഇറങ്ങാത്തെ?
ഒരു സംശയമില്ല, പോരാടാൻ ഇറങ്ങും, നമ്മുടെ ജീവനും കൊടുക്കും.
കറക്റ്റ്. എന്ന് എന്താ ഗോഡ്സെ ഒരു ദിവസം ഒരു പ്രൊട്ടസ്റ്റിന് ഇറങ്ങാത്തത്? ഒരു പ്രൊട്ടസ്റ്റിന് ഇറങ്ങാതെ, ഒരു സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങാത്ത എന്ത് തരം രാജ്യസ്നേഹിയാണ്
ഗോഡ്സെയെ വധശിക്ഷയ്ക്ക് വിധിച്ച ജഡ്ജിയുടെ ഒരു ഇത് നിങ്ങൾ താങ്കൾ വായിച്ചിരുന്നോ?
സാറേ? കള്ളമാണ് സാറേ, കള്ളമാണ്. നിങ്ങൾ വാട്സപ്പിൽ വായിക്കുന്ന കള്ളമാണ്.
വായിച്ചിരുന്നോ?
വായിച്ചിട്ടുണ്ട്, ഖോസ്ല എന്നാണ് അയാളുടെ പേര്, ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയണത് മുഴുവൻ കള്ളമാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല.
നിങ്ങൾ നിങ്ങൾ അങ്ങനെ പറയരുത്.
അങ്ങനെ ഒരു അയാൾ ഏക പറഞ്ഞ കാര്യം എന്താ അറിയാമോ സാറേ?
എനിക്ക്
ഗോഡ്സെ നല്ല ഇംഗ്ലീഷ് സംസാരിച്ചു എന്നാണ്. അതായത് ഗോഡ്സെ സംസാരിച്ചത് നല്ല ഇംഗ്ലീഷിൽ നല്ല ഇമ്പാക്ട്ഫുൾ ആയി സംസാരിച്ചു എന്നാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും അല്ല. ഈ ഗോഡ്സെ എന്ന് പറയുന്ന തീവ്രവാദി, മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്ന തീവ്രവാദിയെ തൂക്കിക്കൊല്ലുമ്പോ അതിനുശേഷമുള്ള ഗോഡ്സേവാദികൾ അന്നത്തെ വാട്സപ്പ്, അന്ന് വാട്സപ്പ് ഇല്ല, പക്ഷെ ആലങ്കാരികമായി പറഞ്ഞതാണ്, അന്നത്തെ വാട്സപ്പും ഇന്നത്തെ വാട്സപ്പിലും പറയുന്ന കള്ളങ്ങളാണിത്. ഈ രാജ്യത്തിന് ശ്ശെ, ഓ എന്റെ ചേട്ടായി, ആലങ്കാരികമായി പറഞ്ഞതല്ലേ അന്നത്തെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന്?
അന്ന് വാട്സപ്പ് ഇല്ല. അന്ന് വാ- അതെ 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 അതെ, ശരി ശരി.
ആ, അത് ആലങ്കാരികമായി പറഞ്ഞതല്ലേ, അല്ലാതെ അന്ന് വാട്സപ്പ് ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടെ?
അതെ അതെ അതെ. ഓക്കെ, ഞാൻ മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു.
ശരി, അപ്പോ താങ്കൾ അടക്കമുള്ളവരെ പറ്റിക്കുന്ന കള്ളങ്ങളാണ്, തീവ്ര ഹിന്ദുത്വവാദികൾ പറയുന്ന ഉളുപ്പില്ലാത്ത കള്ളങ്ങളാണിത്. ഇന്നല്ലെങ്കിൽ നാളെ താങ്കൾ മനസ്സിലാക്കണം, ഗോഡ്സെ ഈ രാജ്യത്തിന് ഒരു ഗുണവും ചെയ്തിട്ടില്ല, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടില്ല. ഇനി ഒരു കോ- ചോദ്യം ചോദിക്കാം, അങ്ങ് മുസ്ലിം വിരോധിയാണെന്ന് എനിക്ക് അറിയാവുന്നുണ്ട്, ആ ചോദ്യം കൂടെ എടുത്ത് ചോദിക്കാം. നമ്മുടെ മുഹമ്മ എനിക്കറിയാലോ, ഏ ഏ ചുമ്മാ ചുമ്മാ ആ ഡയലോഗ് എന്നോട് അടിക്കണം ഭൈ, എനിക്കറിയാം എന്റെ എന്താണ്.
ഒരിക്കലുമല്ല, എന്റെ എഴുപത് ശതമാനം ഫ്രണ്ട്സ് മുസ്ലിങ്ങളാണ്.
പോട്ടെ പോട്ടെ. ഇനി മുഹമ്മദ് അലി ജിന്നയാണല്ലോ യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ നയിച്ചത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ വാദം നയിച്ചത്. ഈ ഗോഡ്സെ മുഹമ്മദ് അലി ജിന്നയുടെ നേരെ ഒരു കല്ലെങ്കിലും വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? എറിയണമെന്നല്ല, മുഹമ്മദ് അലി ജിന്നയ്ക്ക് നേരെ ഒരു കല്ല് വലിച്ചെറിയാത്ത, സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ദിവസം പങ്കെടുക്കാത്ത ഈ മനുഷ്യന് ഗാന്ധിജിയെ കൊല്ലാൻ എന്ത് ആഗ്രഹം എന്നറിയാമോ? ഗാന്ധിജിയാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. ഗാന്ധിജി രംഗത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ ഹിന്ദു മുസ്ലിം കലാപങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഈ നാട്ടിലെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് ലാഭവും പൊളിറ്റിക്കൽ ക്യാപിറ്റലും ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇല്ലെങ്കിലേ രാഹുൽ ഈശ്വറിനെ വിശ്വസിക്കണ്ട. ആർ എസ് എസ്സുകാരോട് ചോദിച്ചാൽ മതി, മോദിജിയോട് ചോദിച്ചാൽ മതി, സർസംഘ് ചാലകരോട് ചോദിച്ചാൽ മതി. ഈ നാട്ടില് ഹിന്ദുവിനെ മുസ്ലിമിനെ, അതായത് അന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളുള്ള രാജ്യം ഇന്ത്യയാണ്, ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യം ഇന്ത്യയാണ്. ഈ നാട്ടിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കുന്ന തീവ്ര ബ്രാഹ്മണിക്കൽ വാദിയാണ് ഗോഡ്സെ. ഞാൻ ബ്രാഹ്മണനാണ്, ഗോഡ്സെ ബ്രാഹ്മണിക്കലാണ്, രണ്ടും വേറെയാണ്. ഇസ്ലാമും ഇസ്ലാമിസ്റ്റും പോലെ ബ്രാഹ്മണനും ബ്രാഹ്മണിക്കലും വേറെയാണ്. ഈ ബ്രാഹ്മണിക്കൽ വാദികൾ മുസ്ലിം വിരോധം കൊണ്ട് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ നോക്കുക. അതായത് താഴെത്തട്ടിലുള്ള നമ്മുടെ പാവം ഹിന്ദുക്കളെ കൊലയ്ക്ക് കൊടുത്ത് ഹിന്ദുക്കളെ മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിച്ച് അവരുടെ അധികാരം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന തീവ്ര ബ്രാഹ്മണിക്കൽ വാദികളാണ് ഈ ഗോഡ്സെ, നാരായണാപ്തെ പോലുള്ളവർ. ഈ രാജ്യത്തിന് അവർ ഒരു നന്മയും ചെയ്തിട്ടില്ല, ഈ രാജ്യത്തിന് ഒരു ഗുണവും ചെയ്തിട്ടില്ല, ഈ രാജ്യത്തിന് വേണ്ടി ഒരു പണിക്കും ഇറങ്ങിയിട്ടില്ല. ഇങ്ങനെയുള്ള കപട രാജ്യസ്നേഹികളല്ല നമുക്ക് വേണ്ടത്. യഥാർത്ഥ രാജ്യസ്നേഹി സുഭാഷ് ചന്ദ്രബോസാണ്, മഹാത്മാഗാന്ധിയാണ്, ഭഗത് സിംഗ് ആണ്, എല്ലാ അല്ലെങ്കിൽ എല്ലാ പാർട്ടികളിലും പെട്ട ആൾക്കാരാണ്.
അപ്പൊ പട്ടേൽ സർദാർ സർദാർ പട്ടേൽ രാജ്യസ്നേഹി അല്ലേ?
അയ്യോ, നൂറ് ശതമാനം. ഗാന്ധിജി എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയിൽ ഉൾപ്പെട്ട ആളാണ് സർദാർ പട്ടേൽ. സർദാർ പട്ടേൽ എന്ന് പറഞ്ഞാൽ ഗാന്ധി ശിഷ്യനാണ്. മഹാത്മാഗാന്ധിക്ക് രണ്ട് പ്രധാനപ്പെട്ട ശിഷ്യന്മാർ. ഒരു സൈഡിൽ നെഹ്റു, അദ്ദേഹമാണ് ഇടതുപക്ഷക്കാരൻ. ഒരു സൈഡിൽ പട്ടേൽ, അദ്ദേഹമാണ് വലതുപക്ഷക്കാരൻ. മഹാത്മാഗാന്ധി പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി പദം സന്തോഷത്തോടെ വലിച്ചെറിഞ്ഞ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്, യഥാർത്ഥ ഹിന്ദുവാണ് സർദാർ പട്ടേൽ. തന്റെ ഗുരു പറഞ്ഞു ഇതിനപ്പുറം ഒരു വാക്കില്ലെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം സന്തോഷത്തോടെ വലിച്ചെറിഞ്ഞ ഞങ്ങൾ രണ്ടും ബാപ്പുവിന്റെ, ബാപ്പു എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ശിഷ്യന്മാരാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളുന്ന ഒരു പട്ടേലാണ്. താങ്കൾ മനസ്സിലാക്കേണ്ടത് ഈ വാട്സപ്പ് ചരിത്രം മുഴുവൻ കള്ളമാണ്. ഈ കള്ളങ്ങൾ മുഴുവൻ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണേ, ഇത്ര കൺവിക്ഷനോടെ പറയുന്നത് ഇവർ. ഇനി വേറൊരു കാര്യം കൂടെ അങ്ങ് കേട്ട് കാണും. ഇന്ത്യയെ വിഭജിക്കാനായി പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് മഹാത്മാഗാന്ധി ഒരു റോഡിന് അനുമതി കൊടുത്തറിയാമോ?
ഉം.
അതായത് ഇന്ത്യയുടെ നടുക്കൂടെ. അത് ഉത്തരേന്ത്യയിലൊക്കെ കറങ്ങുന്ന കള്ളമാണ്. അതായത് ഇന്ത്യയെ രണ്ടായിട്ട് വിഭജിക്കാന്
ഞാൻ ഇതുവരെ അറിയില്ല കേട്ടോ അത്.
ആ എന്നാ എന്നാ അങ്ങനെ അറിയരുത്, അത് കള്ളമാണ്. മഹാത്മാഗാന്ധി പി ഡബ്ല്യു ഡിയുടെ മിനിസ്റ്റർ ആയിരുന്നില്ല. അതായത് ഗോഡ്സെ കൊലപാതകം ചെയ്തതിന് ശേഷം ന്യായീകരണം ഉണ്ടാക്കാൻ തീവ്ര ബ്രാഹ്മണിക്കൽ വാദികൾ ഉണ്ടാക്കുന്ന കള്ളമാണ്. അതായത് ഗോഡ്സെ ചിത്പാവൻ അല്ലെങ്കിൽ മഹാരാഷ്ട്രൻ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ടതായിരുന്നു. ഇവരിലെ ഒരു ഭാഗം തീവ്ര സ്വരക്കാരാണ്. ആ തീവ്ര സ്വരക്കാർ ഗാന്ധിജി എന്നും വെറുത്തിരുന്നു. കാര്യം ഗാന്ധിജി മതസൗഹാർദ്ദത്തിന്റെ നന്മയുടെ പാതയിൽ പോകുന്നുണ്ട്. ഗാന്ധിജിയുടെ ഏറ്റവും അടുത്ത ആൾക്കാരും ബ്രാഹ്മണരായിരുന്നു, സി രാജഗോപാലാചാരി അടക്കമുള്ളവർ. ഗോഡ്സെയെ പോലുള്ള തീവ്ര ബ്രാഹ്മണിക്കൽ വാദികൾ ഒരു പണിയും ഒരു ഗുണവും ചെയ്തിട്ടില്ല. ഇനി എന്നെ വിശ്വസിക്കണ്ട, സവർക്കർജിയെങ്കിലും വിശ്വസിക്കണം. വീര സവർക്കർ പറയുന്നത് എന്താ അറിയാമോ? ഗോഡ്സെ ചെയ്തത് ഫ്രാട്രിസൈഡ് ആണ്. അങ്ങേക്ക് ചെക്ക് ചെയ്യാം. ഫ്രാട്രിസൈഡ് എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ കാരണവരെ കൊല്ലുക, അല്ലെങ്കിൽ കുടുംബത്തിലെ പിതാമഹനെ കൊല്ലുക.
അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഒറ്റ ചോദ്യം എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ളത്.
പ്ലീസ് സാർ ചോദിക്കൂ.
സവർക്കറിനെ കുറിച്ചിട്ട് നമ്മുടെ രാഹുൽ പിന്നെ പറഞ്ഞപ്പോ എന്താ നിങ്ങളല്ല
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പറഞ്ഞ എന്താണെന്നറിയാമോ സാർ?
ആ ഗാന്ധി, ഞാൻ അദ്ദേഹത്തിനെ ഗാന്ധി എന്ന് വിളിക്കില്ല.
ഞാനതിന്
അദ്ദേഹം പറഞ്ഞപ്പോ നിങ്ങളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഞാൻ Kerala ത്തിലെ മാധ്യമത്തിൽ വായിച്ചു.
അയ്യോ ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഞാൻ അങ്ങക്ക് അങ്ങനെ ഞാൻ സവർക്കർജിയെ ബഹുമാനിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞ തെറ്റാന്ന് പറയുന്ന അഞ്ച് വീഡിയോ ഇട്ട് തരും ഇപ്പോ, അതായത് ഈ നിമിഷം. ഒരു
ഞാൻ ഇതുവരെ കേട്ടില്ല. എന്താണെന്നറിയോ, ഞാൻ എന്റെ മക എന്റെ എന്റെ രാഹുൽ, നിങ്ങൾ എന്റെ മകന്റെ പേര് വിനായക് എന്നാ.
സാർ സാർ ഒന്ന് ഹോൾഡ് ചെയ്യൂ ഒരു സെക്കൻഡ്. അല്ലല്ല അല്ലല്ല അല്ല ഒരു
എന്റെ മകന്റെ പേര് വി- ഞാൻ വിനായകൻ ഇടാൻ കാരണം ഭഗവാൻ വിനായകന്റെ പേരല്ല, ഞാൻ വിനായക് ദാമോദർ സവർക്കറുടെ പേരാണ് എന്റെ മകനിട്ടത്. ഞാൻ അത്രയും അദ്ദേഹത്തിനെ കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുന്ന ആളാ.
സാർ സാർ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യൂ,
ആ
ഒറ്റ സെക്കൻഡ്. അതായത് ഞാൻ ചാനൽ ചർച്ചകളിൽ വീര വിനായക് ദാമോദർ സവർക്കർ എന്ന് എടുത്തു പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഒന്നോ രണ്ടോ നിലപാടുകളോട് വിയോജിപ്പുണ്ടാകാം. പക്ഷേ ഈ നാട് ആ രാഹുൽ ഗാന്ധിയെ തന്നെ വിമർശിച്ച് ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ.
നിങ്ങൾ എന്തിനാ അദ്ദേഹത്തിന് ഗാന്ധി എന്ന് വിളിക്കുന്നത്?
അയാളുടെ പേര് ഗാന്ധി എന്നല്ലേ, പിന്നെ എനിക്ക് വേറെ എന്തെങ്കിലും വിളിക്കാൻ പറ്റും?
അയ്യോ, അദ്ദേഹം ഗാന്ധി കുടുംബത്തിലല്ലല്ലോ സാറേ.
ഗാന്ധി എന്നല്ല, അദ്ദേഹത്തിന്റെ പേര് രാഹുൽ ഗാന്ധി എന്നല്ലേ പേരിട്ടിരിക്കുന്നത്, എനിക്ക് പേര് മാറ്റി വിളിക്കാൻ പറ്റും?
അല്ല, ഇട്ടത് ആരാ?
ഒന്ന് മാത്രം. അതായത് പറയുന്നത് രാഹുൽ ഗാന്ധി എന്നുള്ളത് രാഹുൽ ഗാന്ധി എന്നാണെന്നുള്ളതല്ലേ, അത് മറ്റൊരു വിഷയം.
അവരല്ലേ ഇട്ടത്.
ഞാനിപ്പോ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട്. വീര സവർക്കർ നമുക്ക് വേണ്ടി പതിനൊന്ന് വർഷം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. വീര സവർക്കറുടെ ഒന്നോ രണ്ടോ നിലപാടുകൾ, ലേറ്റർ ലൈഫിലെ നിലപാടുകളോട് വിയോജിപ്പുണ്ടാകും. ഒരു കാര്യം കൂടെ, വീര സവർക്കർ ജയിലിൽ മോചിതനാണോ എന്ന് എഴുത്തെഴുതിയത് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. വീര സവർക്കറിനെയും സഹോദരൻ ജി ഡി സവർക്കറിനെയും ജയിൽ മോചിതനാകണം എന്ന് പറഞ്ഞ് ഗാന്ധിജി എഴുത്തെഴുതുകയും അത് നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ജി ഹൈലൈറ്റ് ചെയ്യുന്നുമുണ്ട്. സി, ആ കാലത്തിലെ ആൾക്കാർക്ക് വ്യത്യസ്ത ലൈൻ ഉണ്ടായിരുന്നു. ഗാന്ധിജി മതസൗഹാർദ്ദവാദിയായിരുന്നു, പട്ടേൽ കുറച്ച് വലതുപക്ഷമായിരുന്നു, നെഹ്റുജി കുറച്ച് ഇടതുപക്ഷമായിരുന്നു, നമ്മുടെ നേതാജി കുറച്ച് പട്ടാളപക്ഷമായിരുന്നു, കുറച്ചുകൂടെ ആർമിയും മിലിറ്ററിയും വേണമെന്നുള്ളതായിരുന്നു. പക്ഷെ ഇവരെല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. എന്തിനാ ആർ എസ് എസിന്റെ സർസംഘചാലക് ഡോക്ടർ ഹെഡ്ഗേവാർജി കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ? ഗാന്ധിജിയുടെ ആഹ്വാനത്തിൽ ഒരു വർഷത്തോളം ജയിലിൽ കിടന്ന വ്യക്തിയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഗോഡ്സേവാദം അപകടമാണ്. അപകടം എന്ന് പറഞ്ഞാൽ ഒരു ഗുണവും ഇല്ലാത്ത സാധനമാണ്. ഒരു ഗുണവുമില്ലാത്ത ഈ നാടിന് ഒരു പോസിറ്റിവിറ്റിയും ഇല്ലാത്ത, ഹിന്ദുക്കൾക്ക് യഥാർത്ഥത്തിൽ ഒരു ഗുണവും ചെയ്യാത്ത സാധനമാണ്. ഇനി അങ്ങ്
ഞാൻ ഹിന്ദുക്കളുടെ കൂടെ നോക്കി നടക്കുന്നതല്ല. ഞാൻ എന്റെ എന്റെ നാടിന് എന്റെ നാ എന്റെ നാട്ടിലെ എന്റെ എന്റെ നാട്ടിലെ ജനങ്ങളുടെ ഗുണം നോക്കി.
അയ്യോ ഞാൻ ഞാൻ ഹിന്ദു ഇല്ല സാർ, ഞാൻ ഇല്ല ഞാൻ അങ്ങനല്ല, ഞാൻ ഹിന്ദുക്കൾ ഗുണം നോക്കുന്നതാണ്. സാറിന്റെ നാട് ഏതാണെന്നറിയാമോ? സാറിന്റെ നാട് ഏതാണെന്നറിയാമോ? അങ്ങ് നാടെന്ന് നിർവചിക്കുന്നത് അടിസ്ഥാനപരമായി തീവ്ര ബ്രാഹ്മണിക്കൽ താല്പര്യമാണ്. അതല്ല ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്നത് താങ്കൾ നിർവചിക്കുന്നത് എന്താണെന്നറിയാമോ
അയ്യോ അല്ല, ഒരിക്കലും എന്റെ ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്ന എന്നറിയാം നിങ്ങൾ ബ്രാഹ്മണിക്കൽ എന്ന് പറയുന്ന ഞാൻ ഒരു ഇന്ത്യക്കാരനാണ്.
സാറ്? സാറ് സാർ ഇന്ത്യക്കാരനാണെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അംഗീകരിക്കാതിരിക്കുവോ?
ഞാൻ ചിലപ്പോ ഞാൻ ചിലപ്പോ എസ് സി ആയിരിക്കാം, അല്ല ഒ ബി സി ആയിരിക്കാം, ഞാൻ ചിലപ്പോ ഫോർവേഡ് ക്ലാസ് ആയിരിക്കാം, ഞാൻ ചിലപ്പോ സവർണ ആയിരിക്കാം, ആരെങ്കിലും ആയിരിക്കാം.
സാർ അതൊന്നും, സാർ ഒരു സവർണ ഹിന്ദുവാണ്, എനിക്കറിയാം. സവർണ ഹിന്ദുക്കളെ ഇങ്ങനെ സംസാരിക്കൂ. സാ- സാറ് വേറെ ആരുമല്ല, സാർ ഒരു സവർണ ഹിന്ദുവാണ്. മിക്കവാറും ബ്രാഹ്മണനുമായിരിക്കും, എനിക്കറിയില്ല
അല്ല, അയ്യോ, ഒരിക്കലുമല്ല. ഞാനൊരു അ- അങ്ങനെ ഒരിക്കലുമല്ല.
സാറേ,
എനിക്ക് ഞാൻ I know, ഞാൻ സവർണ ഹിന്ദു അല്ല.
എനിക്കറിയില്ല.
ഞാൻ കണ്ണൂർ ജില്ലക്കാരനായിട്ടുള്ള ഒരാളാണ്.
ജ- ആയിക്കോട്ടെ. അഥവാ സവർണ ഹിന്ദു അല്ലെങ്കിൽ ഈ സവർണ ഹിന്ദു ഫാസിസ്റ്റ് അജണ്ടയ്ക്ക് നിങ്ങൾ വീട് കൊടുക്കരുത്. ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല.
ഒരിക്കലുമില്ല.
ഗാന്ധിജിയുടെയോ അംബേദ്കറുടെയോ പാതയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഞാൻ പക്ഷെ ഞാൻ ഒരു കാലത്ത് നിങ്ങളുടെ ഫാനായിരുന്നു. പക്ഷെ ഇന്ന് ഇ- ഈ കുറച്ച് കാലമായിട്ട് ഒരു കുറച്ച് കാലമായിട്ട് നിങ്ങളുടെ ഒരു ചാഞ്ചാട്ടം ഉണ്ടല്ലോ, മറ്റേ ഒരു സുഡാപ്പി ലൈൻ, നിങ്ങളുടെ നിങ്ങളുടെ സുഡാപ്പി ലൈൻ മാത്രമാണ് എനി- നമുക്ക് പിടിക്കാത്തത്.
സാറേ, ഈ ഞാൻ ഈ പറയുന്നതാണ് സത്യം. ഞാൻ ഈ പറയുന്നതാണ്. അതായത് സാറേ, എന്ത് ചാഞ്ചാട്ടം? ഞാൻ ഒരൊറ്റ ചോദ്യത്തിൽ അങ്ങയുടെ തീർക്കാം. ഒരൊറ്റ ചോദ്യം എടുത്ത് തീർക്കാം. ഒരൊറ്റ ഒരൊറ്റ ചോദ്യത്തിൽ എടുക്കാം.
കൊ- ഇപ്പൊ ഇപ്പൊ നിങ്ങളിട്ട പോസ്റ്റ് എനിക്ക് കലിപ്പ് കയറിയോണ്ട് വിളിച്ചതാ.
അയ്യ ശരി, വേണ്ട സാറേ, എന്നെ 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 അംഗീ- എന്നെ അംഗീകരിക്കാതെ വിട്ടോളൂ. ഒറ്റ ചോദ്യം ചോദിക്കാം, അയ്യപ്പനെ അംഗീകരിക്കുന്നുണ്ടോ താങ്കൾ?
സംശയമില്ല. പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് എപ്പോ മാറുന്നു അന്ന് ഞാൻ ഇനി മലക്ക് പോകുള്ളൂ.
അല്ല അ- അല്ല, അത് പോട്ടെ, അത് വേണ്ട. സ്വാമി അയ്യപ്പ, അത് രാഷ്ട്രീയം വേറെ. സ്വാമി അയ്യപ്പനെ അംഗീകരിക്കുന്നുണ്ടോ?
സാ- ഒരു സംശയമില്ല. ഞാൻ എന്റെ ഞാൻ എനിക്ക് അൻപത് എനിക്ക് അൻപത്തിനാല് വയസ്സായി.
ഇല്ലല്ലോ. ഒരു സെന്റ്, ഒരു സെന്റ്, ഒരു സെന്റ്, ഒരു സെന്റ്, ഒരു സെന്റ്. ഓ, ഓ, ആണല്ലോ,
ഞാനൊരു ഇരുപത്തി ഇരുപത്തിരണ്ട് വർഷം പോയതാ.
ശരി, നന്നായി. ആ ഓ ഓ, ഒറ്റ സെക്കൻഡ്, അല്ലല്ല, ഒരു സെന്റ്, ഒരു സെന്റ്, ഒരു സെന്റ്.
പിണറായി വിജയൻ നമ്മുടെ സ്ത്രീകളെ കഴുത്തിന് ശേഷം പോയിട്ട്
രാഷ്ട്രീയത്തിലേക്ക് പിന്നെ വരാം. ഒറ്റ സെക്കൻഡ്. സ്വാമി അയ്യപ്പനെ അംഗീകരിക്കുന്നുണ്ടല്ലോ. അപ്പം അയ്യപ്പന്റെ മുസ്ലിം സുഹൃത്തായ വാവരെ അംഗീകരിക്കുന്നുണ്ടോ?
അതിലെനിക്ക് ഇപ്പോഴും ആ- ആ ഞാൻ ഇപ്പോഴും പഠിച്ചിട്ടില്ല പൂർണ്ണമായിട്ട്, എനിക്ക് മനസ്സിലായിട്ടില്ല.
<laughs> കണ്ടോ സാറേ, ഓ, സാറിന് മനസ്സിലാകുന്നില്ലേ അങ്ങ് മുസ്ലിം വിരോധത്തിൽ നിന്നാണ് സംസാരിക്കുന്നതെന്ന്?
എപ്പോഴും ഈ മുസ്ലിം മുസ്ലിം ഉണ്ടായിട്ട് എത്ര കാലായി ലോകത്ത്?
സാറേ, മുസ്ലിം ലോകത്തിലുണ്ടായിട്ട് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് വർഷമായി. അയ്യപ്പൻ ആയിരം വർഷം മുമ്പാണ് ജനിച്ചത്.
ആ,
ശബരിമലയിൽ ഇരിക്കുന്ന അടിസ്ഥാന വിഗ്രഹം ശ്രീ ധർമ്മശാസ്താവാണ്. അതിന് പത്ത് ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്. പക്ഷെ മണികണ്ഠനായി പന്തളത്ത് ജനിച്ച അയ്യപ്പൻ ആയിരം വർഷം മുമ്പ് ജനിച്ചു. ആ അയ്യപ്പന്റെ സുഹൃത്താണ് മുസ്ലിമായ വെളുത്തയും ക്രിസ്ത്യാനിയായ വാവരും, സോറി, മുസ്ലിമായ വാവരും ക്രിസ്ത്യാനിയായ വെളുത്തയും. ഇത് അറിഞ്ഞുകൊണ്ടല്ലേ ഇന്ത്യയുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു വരുമ്പം വാവര് സ്വാമിയുടെ നടയിൽ ചെന്ന് തൊഴുതിട്ടല്ലേ അയ്യപ്പനെ കാണാൻ പോയത്?
ഏ, അതൊരു ചടങ്ങ് നിർവഹിച്ചതല്ലേ?
സാറേ, അത് ചടങ്ങല്ല, അത് നമ്മൾ മതസൗഹാർദ്ദം പഠിക്കാൻ അയ്യപ്പൻ ഉണ്ടാക്കി വെച്ചതാണ്. ഈ ഇന്ത്യയുടെ കൊടി കണ്ടിട്ടുണ്ടോ? മൂന്ന് നിറങ്ങളുള്ള ആ നിറങ്ങളുള്ള കളർ എന്താണെന്നറിയാമോ? ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ കാരണങ്ങളിലൊന്നും അതാണ്. അതായത് കാവി കൊടി മാത്രം വേണമെന്നായിരുന്നു ഗോഡ്സെക്ക്. കാവി കൊടി മതിയെന്ന് കോൺഗ്രസിലെ ഒരുപാട് പേര് അഭിപ്രായപ്പെട്ടു. പക്ഷെ മഹാത്മാഗാന്ധി പറഞ്ഞു, എനിക്ക് പറ്റൂല, എനിക്ക് കാവിയും വെള്ളയും പച്ചയും വേണം. അതായത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം വേണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ രാജ്യത്തിന്റെ കൊടി കാവിയും വെള്ളയും പച്ചയാക്കാൻ മഹാത്മാഗാന്ധിക്ക് എന്താ അധികാരമുള്ളൂ? ഈ രാജ്യം കാ-
മഹാത്മാഗാന്ധിയാണ് ഡിസൈൻ ചെയ്തത്. മഹാത്മാഗാന്ധിയാണ് ഡിസൈൻ ചെയ്തത്. അയ്യോ, മഹാത്മാഗാന്ധിയാണ് ഡിസൈൻ ചെയ്തത്.
ഒരിക്കലുമല്ല. മഹാത്മാഗാന്ധിയാണോ ഇന്ത്യയുടെ ദേശീയ പതാക ഡിസൈൻ ചെയ്തത്?
പിന്നെ ആണ്, മഹാത്മാഗാന്ധിയാണ്. അറിയില്ലെങ്കിൽ ഞാൻ പറയാം. മഹാത്മാഗാന്ധിയും പിങ്കാളി വെങ്കയ്യയും ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിന്റെ ആദ്യ ഡിസൈൻ കൊണ്ടുവരുന്നത്. അങ്ങ് അറിഞ്ഞിരിക്കണം. യങ് ഇന്ത്യയിൽ മഹാത്മാഗാന്ധി ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിങ്കാളി വെങ്കയ്യ എന്ന് പറയുന്ന ഒരാൾ, അതായത് മസൂലിപട്ടണം ആന്ധ്രാക്കാരനാണ്. അയാൾ വന്ന് ഗാന്ധിജിയോട് സ്ഥിരമായിട്ട് കൊടി വേണം കൊടി വേണം എന്ന് പറയും. അവസാനം ഗാന്ധിജി പറയും, ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു കാവി കുങ്കുമ നിറവും പച്ച നിറവും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും റെപ്രസെന്റ് ചെയ്യാൻ ഈ രണ്ട് നിറങ്ങൾ വെച്ച് ഒരു ക- പതാക ഉണ്ടാക്കാം. അപ്പൊ ആദ്യം അത് ഉണ്ടാക്കി കൊടുക്കും.
അതിനുശേഷം ഒരു മൗലാന അലി എന്ന് പറയുന്ന ഒരു മുസ്ലിം ഗാന്ധിജിയോട് പറയും, ബാപ്പു നമ്മൾ മാത്രമല്ലല്ലോ, ക്രിസ്ത്യാനികളും ബാക്കിയുള്ളവരും ഒക്കെ ഇല്ലേ. അപ്പം ഗാന്ധിജിക്ക് മനസ്സിലാവും, അയ്യോ തനിക്ക് തെറ്റ് പറ്റിയെന്ന്. ഗാന്ധിജി അങ്ങനെ മൂന്ന് കളർ വെക്കും. കുങ്കുമം അല്ലെങ്കിൽ റെഡ് ഷോക്ര ആയിരുന്നു എന്ന് കൃത്യം നിറം എന്ന് നോക്കൂ, കുങ്കുമം എന്ന് എടുത്താൽ മതി. കുങ്കുമം ഹിന്ദുക്കൾക്കും ഹിന്ദു, ബുദ്ധിസ്റ്റ്, ജെയിൻ, സിഖ് എന്ന് പറയുന്ന ധാർമ്മിക് റിലീജിയൻസിന്, വെള്ള ക്രിസ്ത്യാനികൾക്ക്, പാഴ്സികൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, പച്ച മുസ്ലിങ്ങൾക്ക്. അതാണ് ഇന്ത്യയുടെ കൊടി. ഗോഡ്സെ ഗാന്ധിജിയെ കൊല്ലാൻ പറയുന്ന കാരണങ്ങളിൽ ഒന്ന്, കാവി പതാക എല്ലാവരും അംഗീകരിച്ചിട്ടും മഹാത്മാഗാന്ധി ഒറ്റയ്ക്ക് നിലപാടെടുത്തത് മാറ്റി മഹാത്മാഗാന്ധിയാണ് ഈ ത്രിവർണ്ണ പതാക ആക്കി എന്നുള്ളതാണ്. അങ്ങേക്ക് ഈ ത്രിവർണ്ണ പതാക കാണുമ്പോഴല്ലേ അഭിമാനം ഉണ്ടാകുന്നത്? അത് മഹാത്മാഗാന്ധിയുടെ കോൺട്രിബ്യൂഷനാണ്. മഹാത്മാഗാന്ധിയുടെ ജീവിതം കൊണ്ട്, ജീവൻ നൽകിക്കൊണ്ട് മഹാത്മാഗാന്ധി നൽകിയ കോൺട്രിബ്യൂഷനാണ്. ഇന്ന് അങ്ങേക്ക് അമ്പത്തിനാല് വയസ്സല്ലേ ഉള്ളൂ. അപ്പം ടെക്നോളജി ഒക്കെ അറിയായിരിക്കുമല്ലോ. Chat G P T, A I, Google, വെറുതെ സെർച്ച് ചെയ്താൽ കിട്ടും. കൃത്യം ഡേറ്റും കൂടെ പറയാം, ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ.
പോട്ടെ, ഇനിയിപ്പോ നമുക്ക് നിർത്താം, ഒരുപാട് സമയമായി. എനിക്ക് എനിക്ക് താങ്കളോട് എനിക്ക് താങ്കളോട് ഒന്നേ പറയാനുള്ളൂ.
അപ്പൊ അങ്ങ് അങ്ങ് ഓർത്തോളുക, ഒറ്റ കാര്യമേ ഉള്ളൂ
ഒരു കാലത്ത് താങ്കളെ ഫോളോ ചെയ്ത് താങ്കളോട് നല്ലൊരു ഫോളോവർ ആയിരുന്നു ഞാൻ. പക്ഷെ എനിക്ക് ഇന്നത്തെ ഇന്ന് ഇന്ന് താങ്കൾ രാഹുൽ എന്ന് പറയുന്ന എ- ഒരു സഹോദരന്റെ ആ ഒരു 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 പ്രത്യേക ലൈനിനോട് എനിക്ക് എതിർപ്പുണ്ട്.
സാറേ. സാറേ ഞാനാണ് നല്ല ഹിന്ദു. അങ്ങ് അങ്ങ് സാറേ, ഈ ലൈൻ ഈ രാജ്യത്തെ രക്ഷിക്കാനുള്ള ലൈനാണ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ ഹിന്ദുത്വവാദികൾ ഈ രാജ്യത്തെ വീണ്ടും വിഭജിക്കും.
നിങ്ങൾ പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം.
ഞാൻ ഇനി അങ്ങയോട് സീരിയസ് സീരിയസിനായ ഒരു കാര്യം കൂടെ പറഞ്ഞു വെക്കാം. ഒറ്റ അത് അങ്ങ് അറിഞ്ഞിരിക്കേണ്ടതാണ്.
ആ,
അന്നും ഇതേപോലെ തീവ്ര ഹിന്ദുത്വവാദികളും കൂടി ഉള്ളത് കൊണ്ടാണ്, തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഉണ്ട്, ഹിന്ദുത്വവാദികളും ഉള്ളതുകൊണ്ടാണ് ഈ രാജ്യം വിഭജിച്ചത്. ഈ നാട്ടിൽ ജീവിക്കാൻ ഈ നാട്ടിലെ മുസ്ലിമിന് അവസരമില്ലാത്ത അവസരം വരുമ്പോൾ ഇനിയും ഇവിടെ കലാപം ഉണ്ടാകും. നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് ഈ രാജ്യത്ത് ജീവിച്ചില്ലെങ്കിൽ വീണ്ടും ഈ രാജ്യം വിഭജിക്കപ്പെടും. ഈ രാജ്യത്തെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് ഭൂരിപക്ഷ സമുദായം എന്ന നിലയിൽ എൺപത് ശതമാനം ജനങ്ങളെന്ന നിലയിൽ താങ്കളുടെയും എന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. അതിൽ മുസ്ലിമിന് സ്പേസ് കൊടുക്കാതെ, അതായത് കൗരവന്മാർ പാണ്ഡവന്മാർക്ക് സ്പേസ് കൊടുക്കാത്തതുപോലെ ഈ നാട്ടിലെ മുസ്ലിമിനെ എല്ലാ ദിവസവും രാവിലെ അവരെ ദേശദ്രോഹികളായി പ്രഖ്യാപിച്ച് അരികുവൽക്കരിച്ചാൽ ഈ രാജ്യത്ത് ഇനിയും പ്രശ്നം ഉണ്ടാകും. നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുമിച്ച് പോകേണ്ടത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ്. അതാണ് മതസൗഹാർദ്ദം, അതാണ് ദൈവികത, അതാണ് അയ്യപ്പന്റെ ലൈൻ, അതാണ് ഗാന്ധിജിയുടെ ലൈൻ. സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ ലൈൻ അതാണ്. അതാണ് അയ്യപ്പനും വാവരും വെളുത്തയും. വെളുത്ത ഒരു ക്രിസ്ത്യാനിയാണ്.
ആയിക്കോട്ടെ, ഞാൻ കണ്ണൂർ ജില്ലക്കാരനാണ്. എപ്പോഴെങ്കിലും എന്നെ എപ്പോഴെങ്കിലും വരുമ്പോ നമുക്കൊന്ന് നേരിട്ട് ഒന്ന് നേരിട്ട് കാണാം.
സാറിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തേക്കാം. എപ്പോഴെങ്കിലും ഇതേപോലെ ഉണ്ടെങ്കിൽ അങ്ങ് വിളിക്കുക. Thank you.
എനിക്ക് ഞാൻ ഇതുവരെ നിങ്ങളെ ഞാൻ സ്റ്റേ- ഞാൻ വളരെ
തീർച്ചയായും തീർച്ചയായും സാർ എപ്പോഴാണെന്ന് പറഞ്ഞാൽ വിളിക്കുക. സന്തോഷം.
വ- നിങ്ങളെ സ്റ്റേജിൽ നിന്ന് വളരെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ അടുത്ത് കണ്ടിട്ടില്ല.
തീർച്ചയായും സാർ, നമുക്ക് കാണാം കേട്ടോ. ശരി, thank you.
Okay, ശരി സാറേ, ഓക്കെ, ഗുഡ് നൈറ്റ്.